Jan media ന്യൂസിലേക്ക് സ്വാഗതം.
കാലടി ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡിൽ കിഴക്കേപ്പുറത്ത് ദാക്ഷായിണി അമ്മ എന്നിവരുടെ വീട്ടിൽ കാട്ടുപന്നി ആക്രമണം ഉണ്ടാവുകയും ജീവനും സ്വത്തിനും വരെ ഭീഷണിയാവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഏതാണ്ട് അറുപത് എഴുപത് കിലോ തൂക്കമുള്ളതായ ഈ ആൺ കാട്ടുപന്നിയെ പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി, വാർഡ് മെമ്പർ എന്നിവരുടെ സാന്നിധ്യത്തിൽ തോക്ക് ലൈസൻസുള്ള ആഷിയാന റാബിറ്റ് ഫാം ഉടമയായ ഡോക്ടർ മിഗ്ദാദ് വെടിവെച്ചു കൊല്ലുകയും ഭക്ഷ്യയോഗ്യമല്ലാതാക്കുകയും ജഡം മറവ് ചെയ്യുകയും ചെയ്തു. Doctor Migdad Ashiyana empanelled shooter തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തിയൊൻപത് എഴുപത്തിരണ്ട് പൂജ്യം അഞ്ച് പൂജ്യം നാല് ഒൻപത് നാല് രണ്ട് നാല് രണ്ട് ഒൻപത് രണ്ട് പൂജ്യം അഞ്ച്.
ജാൻ മീഡിയ ന്യൂസ്, തിരൂർ.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
ആഷിയാന rabbit farm.
ഏറ്റവും നല്ല മുയൽ കർഷകനുള്ള കേരള സർക്കാരിന്റെ ജീവനം അവാർഡും U K International Farm Management അസോസിയേഷന്റെ അംഗീകാരവും നേടിയെടുത്ത ഇന്ത്യയിലെ ആദ്യത്തെ മുയൽ വളർത്തൽ കേന്ദ്രം.
ആഷിയാന റാബിറ്റ് ഫാം, മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് സമീപം, താഴെപ്പാലം, തിരൂർ.
ആരോഗ്യത്തിന് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്ന ഒമേഗ ത്രീ ലിനോലിക് ആസിഡ് അടങ്ങിയ കൊഴുപ്പില്ലാത്ത ഔഷധ ഗുണമുള്ള മുയൽ ഇറച്ചിക്കും മുയൽ വളർത്തൽ യൂണിറ്റിനുമായി റഷ്യൻ ഇനങ്ങളായ Soviet chinchilla, grey giant, white giant, cross breed,
U കെയിലെ ന്യൂസിലാൻഡ് വൈറ്റ്, തുർക്കിയിലെ രോമത്തിനു വേണ്ടി വളർത്തുന്ന അങ്കോറ ഇനത്തിൽപ്പെട്ട മുയലുകൾ എന്നിവയുടെ വിപുലമായ ശ്രേണിയൊരുക്കി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആയിരക്കണക്കിന് യൂണിറ്റുകളുമായി കാർഷിക കെടുതികൾക്ക് മോചന മന്ത്രവുമായി ആഷിയാന റാബിറ്റ് ഫാം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ജനകീയ ആസൂത്രണ പരിപാടിയിൽ ഉൾപ്പെടുത്തി വ്യക്തികൾ, കുടുംബശ്രീ, അയൽക്കൂട്ടങ്ങൾ, ട്രസ്റ്റുകൾ, സൊസൈറ്റികൾ എന്നിവ മുഖാന്തിരം ലാഭകരമായി ചെയ്യാവുന്ന മുയൽ വളർത്തൽ യൂണിറ്റുകൾക്ക് ആവശ്യമായ വിത്ത് മുയലുകളെ ആഷിയാന റാബിറ്റ് ഫാമിൽ നിന്നും നൽകി അവയിൽ നിന്നും ഉത്പാദിപ്പിക്കുന്ന ഇറച്ചി മുയലുകളെ മെച്ചപ്പെട്ട വില നൽകി തിരികെ വാങ്ങുന്ന കേരളത്തിലെ ഒരേയൊരു സ്ഥാപനം.
ഒന്നിന് പത്തായി മുയൽ പെരുകുന്നു, ഒപ്പം നിങ്ങളുടെ സമ്പാദ്യവും.
ആഷിയാന റാബിറ്റ് ഫാം, മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് മുൻവശം, Thazhepalam, Tirur, Malappuram.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot com.